സാറേ, മലയാള സിനിമ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ ഹിറ്റുകളാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ചത്. കാരണം തിയേറ്ററിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നു, പ്രേമലു വരുന്നു, ഭ്രമയുഗം വരുന്നു, അങ്ങനെ വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ വരുന്നു, ആളുകൾ തിയേറ്ററിലേക്ക് കയറുന്നു. ഇത്തവണ നിർമ്മാതാക്കൾ തന്നെ കണക്കുകൾ പുറത്തു വിടുകയാണ്. അവർ പറയുന്നത് കോടികളുടെ നഷ്ടമാണ്. ഈ പറയുന്ന പെരുപ്പിച്ച് കാട്ടുന്ന കണക്കൊന്നുമല്ല യഥാർത്ഥ കണക്ക്, ഇതെല്ലാം ഞങ്ങൾ പുറത്തു വിടും. 100 കോടി 200 കോടി എന്നൊക്കെ പറയുന്നത് തെറ്റാണ്, അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല എന്നവർ പറയുകയാണ്. ഞങ്ങൾ ജൂൺ മാസം മുതൽ സിനിമാ നിർമ്മാണം നിർത്തിവെക്കുകയാണ്. 60% വരെയാണ് താരങ്ങളുടെ പ്രതിഫലം. പ്രതിഫലം കുറയ്ക്കണം, സിനിമയുടെ നഷ്ടത്തെക്കുറിച്ച് മനസ്സിലാക്കി യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നടന്മാരും സാങ്കേതിക പ്രവർത്തകരും താരങ്ങൾ അതിനനുസരിച്ച് സിനിമ ചെയ്യണം എന്നാണ് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ കുറേ സിനിമകൾ തിയേറ്ററിൽ വരുന്നുണ്ട്. ഇത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ അടുത്ത സിനിമ വരികയാണ്, ഒന്നും ലാഭത്തിലല്ല സിനിമ പിടി. ഈ അതുപോലെ തന്നെ ഒരു പ്രൊഡ്യൂസറുടെ കാര്യം ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്. 4 കോടി മുടക്കി സിനിമ പിടിക്കാൻ വന്ന പ്രൊഡ്യൂസറെ 20 കോടി വരെ ആ സിനിമയാക്കി. ആ സിനിമ വൻ പരാജയമായിരുന്നു.
ഐഡൻറ്റിറ്റി
ഐഡൻറ്റിറ്റി അല്ല, മറ്റേ വേറൊരു പടമുണ്ട്, ഈ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിൻ്റെ പടമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരോപണങ്ങളിലാണ് സിനിമ, മലയാള സിനിമ 2024 പിന്നിട്ട് 2025-ലേക്ക് എത്തുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
അല്ല, 24 25 എന്നുള്ളതല്ല, കുറച്ചു കാലം കോവിഡിന് ശേഷം മലയാള സിനിമയിൽ പ്രതിസന്ധി രൂക്ഷമാണ്.
ഉം.
അതിൻ്റെ മുമ്പേ മലയാള സിനിമയിൽ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള സിനിമക്കാർ, അതായത് സിനിമയിൽ ഒരു 5 പൈസ പോലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം സമ്പാദിച്ചിട്ടില്ല. അവർ പാഷൻ്റെ പുറത്ത് സിനിമ എടുക്കുന്നു, ഒരുപാട് ആളുകൾക്ക് ചാൻസ് കൊടുക്കുന്നു.
ഉം. അതെ, സിനിമ എടുക്കുന്നു.
എവിടുന്നെങ്കിലും അദ്ദേഹത്തെ പല സിനിമ തുടങ്ങും ഞാൻ കേട്ടത് പൈസ പോലും കയ്യിലുണ്ടാവില്ല.
ഉം.
അവിടെ നിന്ന് ഇവിടുന്ന് സംഘടിപ്പിച്ച് അദ്ദേഹം ആയതുകൊണ്ട് ആളുകൾ വാക്ക് പാലിക്കുന്നുള്ളത് പൈസ കൊടുക്കും, സിനിമ എടുക്കുന്നു. അതൊരു സിനിമ ലാഭമായ അടുത്ത ചിലപ്പോൾ നഷ്ടമായിരിക്കും. അപ്പോൾ ഈ ലാഭം അതിലങ്ങ് പോകും.
ഉം.
അപ്പോൾ അതേപോലെ ഈ ഹ്യൂജ് ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ആകാം തമ്പുരാൻ പോലുള്ള, കാശ്മീരം പോലുള്ള.
അതെ അതെ.
അതേസമയത്ത് ഭയങ്കര ഫ്ലോപ്പുണ്ട് ശിവം, അതുപോലെ തന്നെ പൈലറ്റ്സ്, ഇങ്ങനെയുള്ള ഫ്ലോപ്പ് പടങ്ങൾ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ലാഭം അതിൽ പോകും. അതേപോലെ പക്ഷേ പാഷൻ്റെ പുറത്ത് സിനിമ എടുക്കുന്ന ആളുകളാണ്. വേറെ ചില ആളുകൾ സിനിമ എടുത്തു, സിനിമയുടെ സ്വഭാവം മാറി, അവരുടെ കയ്യിൽ നിൽക്കുന്ന പറഞ്ഞപ്പോൾ അവർ സിനിമ വിട്ടുപോയി. ഇപ്പോൾ സാഗ അപ്പച്ചൻ സാറൊക്കെ അവർ സിനിമയുടെ സ്വഭാവം മാറിയപ്പോൾ അവർ പിന്നെ സിനിമ എടുത്തിട്ടില്ല. വേറെ ചില ആളുകൾ എന്ന് വെച്ചാൽ സിനിമയിൽ വന്നിട്ട് പിന്നെ ഒരു പടം രണ്ട് പടം എടുത്ത് സമ്പാദ്യം എല്ലാം അതിൻ്റെ മുകളിൽ മുടക്കി അവസാനം ഒന്നും ഇല്ലാതായിപ്പോയ തിരുവനന്തപുരത്ത് തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഇത് എല്ലാ കാലത്തും മലയാള സിനിമ ഉണ്ടായിട്ടുണ്ട്, പുതിയതല്ല. പക്ഷേ മലയാള സിനിമയ്ക്ക് പ്രേക്ഷകരുണ്ടായിരുന്നു എല്ലാ കാലഘട്ടത്തിലും.
ഉം.
അപ്പോൾ ഒന്നോ രണ്ടോ ഇപ്പോൾ നസീർ സാറിൻ്റെ കാലത്ത് ഒരു പടം പൊട്ടിയാലും അവിടെ അദ്ദേഹം സഹായിക്കുമായിരുന്നു, അടുത്ത പടം ഫ്രീ ആയി ചെയ്ത് കൊടുക്കുകയായിരുന്നു. ഇവർ തന്നെ സിനിമക്കാരെ തമ്മിൽ പരസ്പരം സഹായിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
പക്ഷേ അന്നപ്പോൾ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ആളുകൾ രക്ഷപ്പെട്ട് വന്നൊരു അപ്പച്ചൻ്റെ സഖൈത്ത് അപ്പച്ചൻ്റെ ആദ്യത്തെ പടം ഫ്ലോപ്പാണ്.
അതെ
പക്ഷേ പിന്നീട് അദ്ദേഹം ഫാസിൽ അദ്ദേഹത്തിന് നിരന്തരം സിനിമകൾ കൊടുത്തു. മലയാളത്തെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടറായി അദ്ദേഹം മാറി. അപ്പം ഇപ്പം പക്ഷേ പ്രേക്ഷകർ തിയേറ്ററിൽ പോകുന്നില്ല എന്നുള്ള ഒന്ന്, കോവിഡിന് ശേഷം ആളുകളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ഒരു ഫാമിലി തിയേറ്ററിൽ പോകണമെങ്കിൽ ഒരു 1000 രൂപയെങ്കിലും വേണം.
അതെ.
പിന്നെ അധികം മൾട്ടിപ്ലക്സ് ഒക്കെയാണ്. അവിടെ നമ്മൾ സാധാരണ ലോക്കൽ തിയേറ്റർ പോലെ പോയിരുന്നിട്ട് സിനിമ കാണാൻ പറ്റില്ല. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ OTT വന്നതോടുകൂടി ആളുകൾ ഇപ്പോൾ പലപ്പോഴും നമ്മളൊക്കെ തന്നെ വീട്ടിൽ, ഇപ്പോൾ ഞാനൊക്കെ തന്നെ ജോഷി സാറ് അല്ലെങ്കിൽ അമൽ നീരദ് അങ്ങനെയുള്ള പ്രമുഖരുടെ അങ്ങനെ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് വേണമെന്നുള്ള സിനിമകളെ നമ്മളവിടെ പോയി കാണുന്നുള്ളൂ. ബാക്കി നമ്മൾ വീട്ടിൽ OTTയിലാണ്. അപ്പോൾ എനിക്ക് സത്യൻ അന്തിക്കാട് സാറൊക്കെയാണ് ഇതിൻ്റെ വലിയൊരു ഇരയാകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം സിനിമകൾ വളരെ ഫീൽ ഗുഡ് മൂവീസാണല്ലോ, അത് നമുക്ക് വീട്ടിലിരുന്ന് കാണാൻ പറ്റിയ സിനിമകളാണ്. മറ്റിപ്പോൾ ജോഷി സാറിൻ്റെ ഒക്കെ ഇപ്പോൾ ആൻ്റണീൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾ ഒരിക്കലും വീട്ടിലിരുന്നാൽ കിട്ടില്ല.
അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇപ്പോൾ അമൽ നീരദിൻ്റെ ഇപ്പോൾ ബോഗൺവില്ല വീട്ടിലിരുന്ന് കണ്ടാലും മതി. പക്ഷേ അമൽ നീരദിൻ്റെ ഇപ്പോൾ അൻവർ നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസാണ്. അപ്പം ആ തിയേറ്റർ എക്സ്പീരിയൻസിനേക്കാളും കൂടുതൽ ആളുകൾ ഇത് പ്രിഫർ ചെയ്യുന്നുണ്ട്, OTT prefer ചെയ്യുന്നുണ്ട്. 50% ഷാർപ്പായിട്ട് കുറഞ്ഞിട്ടുണ്ട് തിയേറ്റർ ഗോയിങ് പറ്റും.
പക്ഷേ ഇപ്പോൾ OTTയിലേക്ക് അങ്ങനെ സിനിമകൾ എടുക്കുന്നില്ല.
അല്ല, OTT അവർ സിനിമ അല്ല, അവർ ചെയ്യുന്നപ്പോൾ തിയേറ്റർ നോക്കിയിട്ടാണ് ഇപ്പോൾ സിനിമകൾ എടുക്കുന്നത്.
അവർ സ്ക്രീൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്.
അതുകൊണ്ട് ഇനിയിപ്പോൾ തിയേറ്ററിൽ ആൾ കൂടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റേ ഇയാളുണ്ടല്ലോ ജോബി ജോർജ്, ജോബി പറയുന്നത് കേട്ടു, ഇനി ന്യൂ ജനറേഷൻ സിനിമകളുടെ കാലം കഴിഞ്ഞ് ഇനി ഫാമിലി സിനിമകളാണ് ഓടാൻ സാധ്യത. കാരണം OTTക്കാർ മുമ്പ് ആദ്യം പൈസ കൊടുത്ത് അവർ സിനിമ ചെയ്യിപ്പിക്കുകയായിരുന്നു, പിന്നെ അവർ മാറി, പിന്നെ തിയേറ്ററിൽ നോക്കിയിട്ടാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവരെടുത്ത സ്റ്റാൻഡേർഡ്, നിങ്ങൾ സിനിമ ഞങ്ങൾ കാണിക്കാം, ലാഭത്തിൻ്റെ 40% ഞങ്ങൾക്ക്, 60% നിങ്ങൾക്കും, 5 പൈസ ആദ്യം കൊടുക്കില്ല. ഇപ്പോൾ തിയേറ്ററിൽ നോക്കിയിട്ടാണ് സിനിമകൾ എടുക്കുന്നത്.
ഉം.
അപ്പോൾ ആളുകൾ എന്നാൽ പിന്നെ ഒക്കെ തിയേറ്ററിൽ ഓടിയിട്ട് OTTയിൽ വരുമെങ്കിൽ അന്നപ്പം കാണാമെന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ OTT വലിയൊരു ഭീഷണിയാണ്. ഇതാണ് ഞാൻ കാണുന്ന മെയിൻ ഭീഷണി. അതിൻ്റെ പുറത്ത് മുമ്പ് ഒരു സിനിമ എടുക്കുകയെന്ന് വെച്ചാൽ ഒരു നാട്ടിൽ നിങ്ങളെ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസർമാരുണ്ടായിരുന്നത്. ഒന്ന് ഈ കേരള ശബ്ദത്തിന് അങ്ങേര്, അങ്ങനെ ഇഷ്ടംപോലെ പ്രൊഡ്യൂസറുണ്ട്. പിന്നെയാണ് അമ്പലക്കല ഫിലിംസ്. ആ കൊല്ലം ആ ഒരു സെൻട്രൽ ട്രാവൻകൂർ വിസിനിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസർമാർ മുമ്പുണ്ടായിരുന്നത് ഒരു സ്ഥലം. കോട്ടയം തൊട്ട് കൊല്ലം വരെയുള്ള ബെൽറ്റിലാണ് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസർമാർ. അപ്പോൾ അതെന്നൊക്കെ അന്നത്തെ വലിയ മുതലാളിമാർ ആണ്. അപ്പം സിനിമ എന്ന് വെച്ചാൽ തന്നെ അത്ര പ്രാപ്യമായ IAS എഴുതിയെടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു സിനിമയിൽ കയറുക എന്നുള്ളത്.
ഉം.
അപ്പം ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ പുതിയ ടെക്നോളജി വന്നതോടുകൂടി ആർക്കും സിനിമ എടുക്കാന്നുള്ള സാഹചര്യം വന്നു. ആർക്കും സിനിമ എടുക്കാന്നുള്ള സാഹചര്യം വന്നപ്പോൾ ആർക്കും പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള അവസ്ഥ വന്നു. പലപ്പോഴും പണ്ട് സിനിമാ മോഹമായിട്ട് കാണുന്ന ആളുകളൊക്കെ ദുബായിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്ത് കുറച്ച് പൈസ സമ്പാദിച്ച് മുതലാളിമാരായിട്ടുണ്ട്. അവർക്കൊരു സിനിമ എടുക്കാന്നുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടാവും. അന്നപ്പോഴാണ് ഈ പയ്യന്മാരാരെങ്കിലും രണ്ട് ഇതുപോലുള്ള യൂട്യൂബ് ചാനലൊക്കെ നടത്തി ഒരു ഷോർട്ട് ഫിലിമൊക്കെ എടുത്ത് അത് ഹിറ്റ് അവരെ പോയി കാണുന്നത്. അവർ ആദ്യമായി ബിസിനസ് സംസാരിക്കും. ചേട്ടാ, ചേട്ടൻ ഈ 4 കോടി മുടക്കി കഴിഞ്ഞാൽ ഈ 4 കോടി റിലീസിന് മുമ്പ് തന്നെ ചേട്ടന് സാറ്റലൈറ്റും മറ്റേതൊക്കെ ആയിട്ട് കിട്ടും.
കിട്ടും.
അപ്പോൾ ഈ പാവം അതങ്ങ് വിശ്വസിക്കും. അതാണ് കാര്യം.
ഉം.
അല്ലെങ്കിൽ സിനിമയെ പറ്റി അറിയില്ലല്ലോ. ഈ കണക്കുകൾ മനോഹരമായിട്ട് ആളുകൾ അവതരിപ്പിക്കും. പലപ്പോഴും നന്നായിട്ട് കഥ പറയുന്ന ആളുകൾ നന്നായിട്ട് ചിലപ്പോൾ സിനിമ ചെയ്യണമെന്നില്ല. നന്നായി നന്നായിട്ട് സിനിമ ചെയ്യുന്ന ആളുകൾ നന്നായി കഥ പറയണമില്ല എന്ന് പറയുന്ന പോലെയാണ്. ഇവർ കഥ പറഞ്ഞ ആളുകളെ അങ്ങോട്ട് മയക്കും. അപ്പോൾ അയാൾ പൈസ ഇറക്കും. പൈസ ഇറക്കി അങ്ങനെ ഒരു കോടി നമ്മൾ 4 കോടിയിലെത്തിയിട്ട് പണം തീരുന്നില്ല. അന്നപ്പോൾ എന്തെങ്കിലും ടെക്നിക്കലായ കാരണം പറയും. അപ്പോൾ ടെക്നിക്കൽ പിന്നെ അതിങ്ങനെ കിട്ടുന്ന എല്ലാം കടമെടുത്ത് പിന്നെ ഇത് ഷീട്ട് കളിക്കുന്ന പോലെ അങ്ങ് ആയി മാറും, ഇത് ക്രേസായി മാറി. അങ്ങനെ പിന്നെ അവർ എല്ലാം മുടിച്ച് ഈ സിനിമേൻ്റെ പിന്നാലെ നിൽക്കുക. അവസാനം ഈ സിനിമ ഇറങ്ങുമ്പോൾ ഇങ്ങനെ പോകുന്ന സിനിമ, പ്ലാനിങ് ഇല്ലാതെ പോകുന്ന സിനിമകളൊന്നും അങ്ങനെ ഓടില്ല. അവസാനം ആ സിനിമ ആര് കുത്തുപാടെടുക്കും? ഈ പ്രൊഡ്യൂസർ കുത്തുപാടെടുക്കും.
അതെ, ഇപ്പോൾ സിനിമ പിടിക്കാൻ ഇറങ്ങുന്ന ആളുകൾ
അത് എപ്പോഴും ഈ സുരേഷൊക്കെ പറയുന്ന കാര്യമാണ്. അത് നിങ്ങൾ ഈ പ്രൊഡ്യൂസർമാർ ആദ്യം എക്സ്പീരിയൻസായ ആളുകളെ സംസാരിക്കണം, എന്നിട്ടേ സിനിമയ്ക്ക് പോകുള്ളൂ. ഇപ്പോൾ ആൻഡോ ജോർജ്, ലിസ്റ്റിൻ ജോസ് ശിവനൊക്കെ സിനിമ എടുക്കുന്ന അവർക്ക് A to Z cinema യങ്സ്റ്റേഴ്സാണ് അവരൊക്കെ. ആൻഡോ ജോസൊക്കെയുടെ ഒരേ സമയം 4 സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അവർക്ക് ആ ഒരു സിനിമ എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാം, അതിൻ്റെ റവന്യൂ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നറിയാം. ആൻഡോ ജോസഫൊക്കെ തന്നെ വളരെ മയത്തിൽ ആളുകളെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. പിന്നെ അതുപോലെ തന്നെ ബാദുഷ പ്രൊഡക്ഷൻ കൺട്രോളർ പ്രൊഡ്യൂസർ, അദ്ദേഹം വളരെ കാമാൻ കോറ്റായിരുന്ന ആളുകളെ കൺട്രോൾ ചെയ്തിട്ട് എന്താണ് പറയുക, അമിത ചിലവ് വരുത്താതെ സിനിമ ചെയ്യുന്ന ആളെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും ടച്ച് ചെയ്യുന്ന സിനിമകൾ മോശമാവില്ല. അല്ലെങ്കിൽ അത് തന്നെ അവർക്ക് ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവും. ഇതല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു പുറത്തുനിന്ന് കാണുന്ന ഈ ഒരു ബഹളവും ഈ പറഞ്ഞ നിറം ഗ്ലാമറൊക്കെ കണ്ടിട്ട് എടുത്ത് ചാടുന്നവരാണ് ഈ അബദ്ധത്തിൽ ചാടുന്നത്.
അതിലൊരു ഗ്ലാമർ
രണ്ട്, നമ്മളിപ്പോൾ പല സിനിമകളുടെ പേര് തന്നെ നമുക്ക് കേട്ടാൽ അതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പല സിനിമകളിപ്പോൾ ഞാനിപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ കൊടുത്ത ലിസ്റ്റിലുള്ള പല സിനിമകളുടെ പേര് കണ്ടപ്പോൾ ഞാൻ തിയേറ്ററിൽ പോസ്റ്റർ പോലും കണ്ടിട്ടില്ല. പണ്ടൊക്കെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇഷ്ടംപോലെ പോസ്റ്റർ വരികയായിരുന്നു. ഇപ്പം പോസ്റ്ററുകൾ കാണുന്നില്ല. ഇപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പം നിങ്ങളൊരു സിനിമ എടുക്കുന്നു, നിങ്ങൾ 3-4 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, നിങ്ങൾ ആ ഗ്രൂപ്പിലാണ് ഇടുന്നുള്ളൂ, അപ്പം പബ്ലിക്കിന് എത്തുന്നില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ അഭിപ്രായമായി വരുമ്പോൾ പബ്ലിക്കിന് എത്തുന്നത് തിയേറ്ററിൽ നിന്ന് എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ റാംജി റാവ് സ്പീക്കിംഗ് പണ്ടത്തെ പോലെ ആണെങ്കിൽ ഇന്നാണെങ്കിൽ ചിലപ്പോൾ ഓടില്ല പടം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റാംജി റാവ് സ്പീക്കിംഗ് ആദ്യത്തെ 3-4 ദിവസം ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടായിരുന്നില്ല.
പിന്നെയാണ് പിക്ക് ചെയ്ത് വന്നത്.
പിന്നെ മൗത്ത് പബ്ലിസിറ്റി വന്നിട്ടാണ് അത് കയറിപ്പോയ പടം.
അപ്പം ഈ റാംജി റാവ് സ്പീക്കിംഗ് പോലെ സിനിമ വരുന്നു, പക്ഷേ അവർ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രമേ ഇടുന്നു, എത്ര ആൾ പോയി കാണും? ഇപ്പം ഈ പറഞ്ഞ പല തിയേറ്റർ പോസ്റ്റർ പോലും ഞാൻ കണ്ടിട്ടില്ല. പല സിനിമകൾക്കും നല്ല പബ്ലിസിറ്റി ഇല്ലാത്തതുകൊണ്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. പബ്ലിസിറ്റി ശ്രദ്ധിക്കുന്നില്ല. അത് ഈ പയ്യൻ പറയും, ചേട്ടാ പബ്ലിസിറ്റി ഭയങ്കര കാശാവും, അതുകൊണ്ട് ചേട്ടാ നമുക്ക് ഓൺലൈൻ ചെയ്യാം. ഓൺലൈൻ എങ്ങനെ എത്തുക? ഇപ്പം നിങ്ങൾ ഷൂ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത തവണ ചെക്ക് ചെയ്യുമ്പോൾ ഷൂവിൻ്റെ പരസ്യങ്ങൾ മാത്രം വരും. അല്ല എല്ലാ ഫേസ്ബുക്കിലും എല്ലാ ഇൻസ്റ്റയിലും എല്ലാവർക്കും വരണമെന്നില്ല. അപ്പോൾ മൂവി ഗോയിങ് ആയിട്ടുള്ള ആളുകളെ ഒരു പക്ഷേ ഇതിൽ വരും, ഫീഡിങ്ങിൽ അത് വരും. അതല്ലാതെ ഈ പറഞ്ഞ കുടുംബങ്ങളിലെത്തില്ല, എല്ലാവരിലും എത്തില്ല. എല്ലാവരിലും എത്തുമ്പോഴാണ് സിനിമ ഹിറ്റാവുന്നത്. കേരളത്തിൽ എസ്പെഷ്യലി ഒരു സിനിമ ഹിറ്റാവുന്നത് കുടുംബങ്ങൾ സിനിമയ്ക്ക് പോകുമ്പോഴാണ്. പിന്നെ ഒരു മിനിമം ഗ്യാരണ്ടി സിനിമ പോകുന്നത് മാർക്കോ പോലെയുള്ള പയ്യന്മാർക്ക് പറ്റുന്ന സിനിമകൾ പോകുമ്പോഴാണ്. അത്തരം സിനിമകൾ പയ്യന്മാർ പോയി ഹിറ്റാകും. അതുകൊണ്ടാണ് ഇപ്പം കൊത്ത പോലെയുള്ള സിനിമ, അതൊക്കെ പയ്യന്മാരുടെ പടങ്ങളാണ്. ബാക്കി നിങ്ങൾ അടുത്ത പ്രേമലുമൊക്കെ ഫാമിലി പോയതാണ്, ഫാമിലി പോയി ചിരിച്ചു പോകുന്ന സിനിമകളാണ്. ആദ്യം പിള്ളേർ പോകും, ആവേശം, ഫാമിലി പോയിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയെ സിനിമയെ കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരുടെ അടുത്തും ഈ മെസ്സേജ് എത്തണം. അതെത്തുന്നില്ല, പബ്ലിസിറ്റി അവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ഒന്ന്, ഈ ഇൻഡസ്ട്രിയോട് വലിയ എന്താണ് ആ രീതിയിൽ അഭിനിവേശമില്ലാത്ത ആളുകൾ, ഇപ്പോൾ സുരേഷ് കുമാറിനൊക്കെ പോലെ അഭിനിവേശം വേണം, അതില്ലാത്ത ആളുകൾ അവർ പ്രൊഡ്യൂസേഴ്സായിട്ട് വരുന്നു. രണ്ട്, ഡയറക്ടേഴ്സായിട്ട് ആര് വരുന്നു? അവർക്ക് അഭിനിവേശം എന്ന് ഞാൻ പറഞ്ഞത് ഇതിനെ അറിഞ്ഞിട്ട് കൂടിയല്ല, വെറും അഭിനിവേശം കൊണ്ട് കാര്യമില്ല. ഈ ഇൻഡസ്ട്രി അറിയണം, ആ ധാരണ വേണം.
ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവണം.
രണ്ടാമത്തേന്ന് വെച്ചാൽ ഈ പറയുന്ന ഇത് സീരിയസ് ആയി കാണാതെ, ഇത് സിനിമാ ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ സംഭവമാണ്, ഒരു കോളേജ് പ്രിൻസിപ്പൾ, ഒരു ഹൈജീനൊക്കെ പോലെയാണ്. ആ ഒരു ബോധ്യമില്ലാതെ വന്ന് എങ്ങനെയെങ്കിലും സിനിമ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് സിനിമകൾ എടുക്കുക, OTT കൂടി വരുമെന്ന് വിചാരിച്ച് അങ്ങനെ വരുന്ന ആളുകൾ, ഒരു ക്രേസ് അല്ല അത്, ആ തരത്തിലുള്ള ഒരു തമാശയായ സിനിമ എടുക്കുക. ഇതൊക്കെ കൊണ്ടാണ് ഈ സിനിമകളുടെ എണ്ണം കൂടുന്നത്. പിന്നെ പുതിയ ക്യാമറ ഇപ്പം ഐഫോൺ ഉപയോഗിച്ചിട്ട് സിനിമ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫഹദിൻ്റെ സിനിമ തന്നെ OTTക്ക് വേണ്ടി ഐഫോൺ ഉപയോഗിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ജു വാര്യരുടെ കയറ്റം എന്ന് പറഞ്ഞിട്ടുള്ള അവരോട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമ ഉണ്ട്, അത് OTT എന്ന് ഞാൻ കേട്ടത്. അപ്പോൾ ഇത്തരം സിനിമകളൊക്കെയുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും തന്നെ പിന്നെ ഈ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന ആ രീതിയിലേക്ക് തിയേറ്റർ റണ്ണിന് പറ്റിയ സിനിമകളായിരിക്കില്ല. ഇപ്പോൾ മോഹൻലാലിൻ്റെ മോൺസ്റ്റർ എന്നുള്ള സിനിമ, ഉദയകൃഷ്ണൻ എന്ന് പറഞ്ഞ അതിൻ്റെ സ്ക്രിപ്റ്റ്.
അതെ അതെ,
ഉദയകൃഷ്ണൻ ഓരോരോ മീഡിയ അനുസരിച്ച് സ്ക്രിപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഉദയകൃഷ്ണൻ തിയേറ്ററിന് വേണ്ടി ചെയ്യുന്ന സിനിമകൾ ഹ്യൂജ് സിനിമകളായിരിക്കും, അത് ഭയങ്കരമായിട്ട് ഓടുകയും ചെയ്യും. മോൺസ്റ്റർ ഉദയകൃഷ്ണൻ OTTക്ക് വേണ്ടി ചെയ്ത കഥയാണ്. OTTക്ക് വേണ്ടി എഴുതിയ കഥ എടുത്തിട്ട് പിന്നെ തിയേറ്ററിലിട്ടാൽ ഓടും.
അങ്ങനെ പറഞ്ഞോ പുള്ളി?
ആ, അത് ഞാൻ കേട്ട അങ്ങനെ വായിച്ചത് OTTക്ക് വേണ്ടി. OT അത് അങ്ങനെ ഞാനും അത് തന്നെ കേട്ടത്, OTTക്ക് വേണ്ടി. പിന്നെ തിയേറ്ററിൽ കാണാൻ ഞാൻ ഞെട്ടിപ്പോയി. അപ്പം അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം കൃത്യമായി മീഡിയം മനസ്സിലാക്കി ഇടപെടുക എന്നുള്ളത്, അല്ലാതെ
അല്ല, ഇവരുടെ ഈ പ്രൊഡ്യൂസർമാരുടെ പരാതി എന്ന് പറഞ്ഞാൽ അവരെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് അവരെ വലിയ ബഹുമാനമായിരിക്കും, അവരെ വേണം.
അല്ല, അതൊക്കെ അവർ തന്നെ ശരിയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കറിവേപ്പിലയുടെ വിലയാണ്.
ആ, ഭയങ്കര ബഹുമാനം. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഡയറക്ടറോ നടനോ ഒക്കെ രണ്ട് പടം പൊട്ടും. എന്ന് വെച്ചാൽ പുതിയതായിട്ട് വരുന്ന ആളുകളാണ് മതി. പിന്നെ അത് ഇതേ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് തന്നെ കിലുക്കത്തിലെ ഇന്നസെൻറ്റിനെ പോലെ പോകും. പക്ഷേ ആ പ്രൊഡ്യൂസറും അതേ അവസ്ഥയിലായി പോകുന്നുള്ളത്. ഈ പ്രൊഡ്യൂസർമാരുടെ പലരും കഥയായിട്ട് നമ്മൾ കരഞ്ഞു പോകും. അപ്പോൾ ആ രീതിയിലാണ് വലിയ
ഞാനൊരു പ്രാവശ്യം ഈ കൊല്ലത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയപ്പോൾ അവിടെ ലോട്ടറി ആയിട്ടൊരു സ്ത്രീ വന്നു. ആ സ്ത്രീ വന്നിട്ട് അവരുടെ ഭർത്താവ് പ്രൊഡ്യൂസറായിരുന്നു, വലിയ 2 നില വീടും കാറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പടം, ആ പടത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു വലിയ നായകൻ, ഇന്നത്തെ വലിയൊരു നടന് വേണ്ടി എടുത്ത പടമാണ്. ആ പടം പ്രൊഡ്യൂസ് ചെയ്യാനിറങ്ങി, അത് നഷ്ടത്തിലായിപ്പോയി. ആ സിനിമ പുറത്തിറങ്ങിയില്ല. അതോടുകൂടി ഈ കാറും വീടും എല്ലാം വിൽക്കേണ്ടി വന്നു. ഇവർ വലിയ സമ്പന്ന കുടുംബത്തിലെ ഇയാൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവർ അവസാനം ലോട്ടറി വിൽക്കുകയാണ്.
അല്ല, ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ സിനിമയിൽ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ നല്ല ഡയറക്ടറോ നടനോ ഒക്കെ ഉണ്ടെങ്കിൽ ഫണ്ട് ചെയ്യും. ഇഷ്ടംപോലെ ഗ്രൂപ്പ്സ് മദ്രാസിലൊക്കെ ഉണ്ട്, ഫണ്ട് ചെയ്യുന്നതാണ്, ബോംബെയിലൊക്കെ ഉണ്ട്. അവർക്ക് കൊടുത്ത പൈസ എങ്ങനെ മേടിക്കണമെന്ന് അവർക്കറിയാം.
അറിയാം അറിയാം,
അപ്പോൾ പിന്നെ അവിടെ ഒരു ദയാദാക്ഷിണ്യം ഉണ്ടാവില്ല, ഒരു ദയാദാക്ഷിണ്യം ഉണ്ടാവില്ല.
അതെ.
അതാണ് അതിൻ്റെ ഒരു കാര്യം. അത് സുരേഷ് കുമാർ കൃത്യമായി പറയുന്നുണ്ട്, ആദ്യം സിനിമ നിർമ്മിക്കാൻ പഠിക്കൂ, അത് കൺസൾട്ട് ചെയ്യും. ഇപ്പോൾ സുരേഷ് കുമാറിനൊക്കെ പോലുള്ള ആളുകളെ കൺസൾട്ട് ചെയ്ത് ചെയ്യില്ല. അതിന് ഇവർ സുരേഷ് ഈ കൊണ്ടുവരുന്ന ടീം സുരേഷ് കുമാറിൻ്റെ അടുത്തേക്കൊന്നും അടുപ്പിക്കില്ല. കാരണം സുരേഷ് കുമാർ കൃത്യമായ കാര്യങ്ങൾ പറയും, ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്.
അല്ല, അങ്ങനെ വരികയാണെങ്കിൽ ഈ അതെ അതെ രഞ്ജിത്ത്.
ചിപ്പി രഞ്ജിത്ത്, ഇപ്പം ബാദുഷ, ഇവരൊക്കെ വളരെ സ്ട്രേറ്റ് ഫോർവേഡായ ആളുകളാണ്. അപ്പോൾ ഇവരുടെ അടുത്തേക്കൊന്നും അടുപ്പിക്കില്ല.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഇഷ്ടംപോലെ നമ്മൾ സിനിമയിലുള്ള ഒരു 70% ആളുകൾ ഈ ഇൻഡസ്ട്രിയെ സ്നേഹിക്കുക, നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെ അവരെ വഴിയിലൊക്കെ പോകുന്നെങ്കിൽ മിനിമം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ എങ്കിലും അവർ നിങ്ങൾക്ക് വലിയ രീതിയിൽ കുഴപ്പമില്ലാതെ അവർ നോക്കിക്കോളും. അങ്ങനെയല്ല നേരിട്ടെടുത്ത് ചാടുകയാണ് ആളുകൾ. അവിടെയാണ് ഈ പ്രശ്നം പറ്റുന്നത്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ അവർ പറഞ്ഞത് ശരിയാണ്, ഭയങ്കര ഹ്യൂജ് നികുതിയാണ് ഇൻഡസ്ട്രി, സിനിമ ഇൻഡസ്ട്രി.
ടാക്സ്.
അത് ഗവൺമെൻറ് കൂടി പരിഗണിക്കേണ്ട വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രമാത്രം വലിയൊരു ഇൻഡസ്ട്രി, ഇത്ര ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നു, റവന്യൂ ഗവൺമെൻറ് ഇത്ര വരുമാനം നൽകുന്ന ഇൻഡസ്ട്രി. നമ്മളെ പ്രധാനമായിട്ടും നമുക്ക് ലോട്ടറിയും അതുപോലെ തന്നെ ബിവറേജസും ഇതൊക്കെയാണല്ലോ നമ്മുടെ സർവീസ് സെക്ടറാണ് നമ്മളെ പ്രധാനപ്പെട്ട വരുമാനമാർഗം. അത് ഈ സിനിമയുടെ പ്രതിസന്ധി മനസ്സിലാക്കിക്കൊണ്ട് അവർ തന്നെ അത് പിന്നെ എന്താണ് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ താരങ്ങൾ മിക്കവാറും അവരുടെ സിനിമകൾ അവർ തന്നെയല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് അവരുടെ പ്രതിഫലം വലിയ തോതിൽ പ്രശ്നമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർ പറഞ്ഞ കാര്യമുണ്ട്, താരങ്ങൾ എല്ലാ സിനിമകളും അവർ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇവർ പിന്നെ എന്ത് ചെയ്യും? രണ്ടാം കട താരങ്ങളൊരു ഗുണം, ഒരാൾ സൂപ്പർ സ്റ്റാർ ആവുന്നത് അയാളുടെ പേര് കേൾക്കുമ്പോൾ ആളുകൾ തിയേറ്ററിലേക്ക് പോകുമ്പോഴാണ്. ഇപ്പോൾ സുരേഷ് ഗോപി അല്ലെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ, ടോവിനോ, പൃഥ്വിരാജ്, ഇവരെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സിനിമ കാണാൻ പോവുകയാണ്. ഇപ്പോൾ സിദ്ദിഖ് ലാലിൻ്റെ സിനിമകൾ നമ്മൾ അഭിപ്രായത്തിൻ്റെ പുറത്ത് പോകുന്നതാണ്. ഈ പിന്നെ സിദ്ദിഖ് ലാൽ എന്നുള്ള ബ്രാൻഡ് പിന്നീട് പോയി.
അതെ അതെ, ആ പേര്.
ഇപ്പോൾ ജോഷി സാറിൻ്റെ സിനിമ നമ്മൾ പോകുന്നത് ആരാ നോക്കില്ല, ജോഷി സാറിൻ്റെ സിനിമ, പ്രിയദർശൻ, പ്രിയൻ്റെ പടമാണ് എന്ന് പറഞ്ഞാണ് പോകുക. ഇനി ചില പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, വലിയ കമ്പനികൾ, മുമ്പ് KT കുഞ്ഞുമോൻ്റെ സിനിമകൾ, ഗൃഹലക്ഷ്മിയുടെ സിനിമകൾ മിനിമം ഗ്യാരണ്ടി ഉണ്ടാവും.
അതെ, വലിയ കമ്പനികൾ. അതെ അതെ
അതുപോലെ തന്നെ ആരോമ ഫിലിംസിൻ്റെ സിനിമ, ഇപ്പോൾ രേവതി കലാമന്ദിറിൻ്റെ സിനിമകൾ, ജൂബിലി.
അതെ. പിന്നെ ജൂബിലി പഴയ
അപ്പം ഇത്തരം നമ്മൾ ബ്രാൻഡ് നോക്കി പോകും എന്നുള്ളതാണ്. അപ്പം സ്വാഭാവിക ആ ബ്രാൻഡിന് അതിൻ്റേതായൊരു പിന്നെ വിലയുണ്ടാവും. പക്ഷേ മനസ്സിലാണ് ഈ ഇൻഡസ്ട്രി നിലനിന്നാലാണ് എല്ലാവർക്കും നിലനിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കോൺഗ്രസ് പോലെ ആയിപ്പോവും. അപ്പോൾ അത് മനസ്സിൽ ഞാൻ കേട്ടെടുത്തോളം ഇവരൊക്കെ വലിയ രീതിയിൽ സഹകരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ജോബി ജോർജ് ഇടയ്ക്ക് ചില ആളുകളെ പേര് പറയുന്നത് കേട്ടോ, ചില പ്രധാനപ്പെട്ട നടന്മാർ, അവർ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഇടയ്ക്ക് ഷൂട്ടിങ് നീണ്ടുപോയപ്പോൾ അവർ പ്രതിഫലം കുറച്ച് സഹായിച്ചു. അവരങ്ങനെ ഉള്ളിൽ നിന്ന് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് വേണമെന്നുള്ള രീതിയിലായിരിക്കും ഒരുപക്ഷെ പ്രൊഡ്യൂസർ അസോസിയേഷൻ പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ വേറൊരു കാര്യം, ഡിലേ, ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് കൃത്യമായ സ്ക്രിപ്റ്റ് കയ്യിലില്ലാതെ ഒക്കെ ഡിലേ ആയി പോകുന്നതാണ്. അത് ഈ പയ്യന്മാരെ കൃത്യമായി ആസൂത്രണം ചെയ്തപ്പോൾ സുനിത പ്രൊഡക്ഷൻസിന് വേണ്ടി മറ്റേ സിനിമകൾ, പിന്നെ കോഴിക്കോടാണെങ്കിൽ മുരളി ഫിലിംസിൻ്റെ സിനിമകൾ, ഇതെല്ലാം തന്നെ കൃത്യമായി ക്ലിനിക്കൽ പൊസിഷനിൽ ഷൂട്ടിംഗ് നടക്കുന്ന സിനിമകളാണ്. അപ്പോൾ ജൂബിലി പ്രൊഡക്ഷൻസിൻ്റെ മുമ്പ്, കാരണം ആ ഒരു ദിവസം പോലും അങ്ങോട്ട് നീങ്ങില്ല, അല്ലെങ്കിൽ മഴ വെള്ളപ്പൊക്കമൊക്കെ വരണം. ആ കൃത്യം ഒരു ദിവസം സിനിമ ഷൂട്ടില്ലാതെ നടന്നാൽ തന്നെ ഇല്ലാതെ പോയി വിചാരിച്ചോ, പ്രൊഡ്യൂസറിന് ഒരു പണിയും എടുത്തില്ല, 15 ലക്ഷം 20 ലക്ഷം നഷ്ടമാണ്.
ലക്ഷക്കണക്കിന് രൂപ നഷ്ടമാണ്.
അപ്പം പലപ്പോഴും ഇങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മലയാള സിനിമ പൊതുവേ നമുക്ക് 40-50 ദിവസം കൊണ്ട് തീർക്കാമെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ കൃത്യമായിട്ട് ആ ഷെഡ്യൂളിൻ്റെ ഉള്ളിൽ തന്നെ സിനിമ തീർത്താൽ, കൃത്യമായ ഡേറ്റിന് സിനിമ തിയേറ്ററിൽ എത്തിച്ചു കഴിഞ്ഞാൽ കേസുകളൊന്നും ഇല്ലാതെ അതൊക്കെ ആദ്യം പരിശോധിച്ച് കൃത്യം എത്തിച്ചു കഴിഞ്ഞാൽ പൊതുവേ മുടക്കി മുതൽ തിരിച്ചു കിട്ടാവുന്നതാണ്.
ആ സിനിമയ്ക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ. പക്ഷേ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. സിനിമകൾ സമയത്തിന് തീർക്കാൻ പറ്റണം. ഞാൻ പറഞ്ഞത് ഈ ഐഡൻറ്റിറ്റിയുടെ ഒക്കെ പ്രശ്നം സമയത്തിന് തീർക്കാൻ പറ്റാതെ പോയി എന്നുള്ളതാണ്.
അത് വലിയ നഷ്ടമാണ് ആ പടം.
ആ വലിയ ഹ്യൂജ് നല്ല സിനിമയാണ്, ഞാൻ കണ്ടു അത്.
എനിക്ക് 30 കോടിയോ മറ്റോ ആണ് അതിൻ്റെ ചിലവ്.
ഒരു ഹോളിവുഡ് നിലവാരമുള്ള സിനിമയാണത്. പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അത് ഷെഡ്യൂൾ നീണ്ടു നീണ്ടു പോയി 130 ദിവസം മറ്റോ ഷൂട്ട് ചെയ്തെന്ന് കേട്ടത്. 35 കോടിയോ മറ്റോ ആയി. 35 കോടിയൊക്കെ ഇവിടുന്ന് ജനറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു സിനിമകൾ, അതൊരു അമൽ നീരദ് ടൈപ്പ് സിനിമയാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത്തരം സിനിമകളിപ്പം വലിയ കളക്ഷൻ പെട്ടെന്ന് ഉണ്ടാക്കില്ല. വലിയ കളക്ഷൻ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ 2020 പോലെ ഉള്ള സിനിമകളോ അല്ലെങ്കിൽ ജോഷി സാറിൻ്റെ തന്നെ ന്യൂഡൽഹി പോലെയുള്ള ധ്രുവം അങ്ങനെയുള്ള സിനിമകളൊക്കെ ആണെങ്കിൽ ആ ഒരു വരും. ആ ഡയറക്ടറിൻ്റെ പേരിനൊരു ഹ്യൂജ് ആയിട്ടുള്ള പുള്ള് വരും.
അതെ.
അങ്ങനെ വരുന്ന സിനിമ അല്ല അത്. പിന്നെ ടോവിനോ വളരെ അണ്ടർ ആക്ടിങ് ചെയ്തൊരു സിനിമ കൂടിയാണ് അത്. അപ്പോൾ അതുകൊണ്ട് ആ സിനിമയ്ക്ക് അത്രയും എമൗണ്ട് വന്നാണ് പ്രശ്നം. അല്ലെങ്കിൽ ചിലപ്പോൾ ലാഭത്തിലായി പോവുകയാണ്. എനിക്ക് തോന്നുന്നത് അതൊരു 7-8 ലക്ഷത്തിലൊക്കെ തീർക്കാൻ പറ്റുന്ന സിനിമയാണ്. ഞാൻ കേട്ടത് അതിൻ്റെ അവസാന ക്ലൈമാക്സുള്ള കോക്ക്പിറ്റൊക്കെ സെറ്റ് ഇട്ടുന്ന ഹ്യൂജ് എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പം അത് നിർമ്മാണ ചെലവ് കുറച്ചാൽ തന്നെ ലാഭത്തിലാക്കാൻ പറ്റുന്നതാണ്. അത് കൃത്യമായ ആസൂത്രണം വേണം. അത് സുരേഷ് കുമാർ പറഞ്ഞത് കൃത്യമാണ്.
ആ പ്രൊഡ്യൂസർമാരില്ലെങ്കിൽ സിനിമയില്ല എന്നുള്ളത്.
പുതിയതായിട്ട് വരുന്ന പ്രൊഡ്യൂസർമാർ കൃത്യമായിട്ട് അസോസിയേഷനായി ബന്ധപ്പെട്ട് അവരുടെ ഗൈഡൻസ്, എസ്പെഷ്യലി സുരേഷ് കുമാർ, സിയാദ് കോക്കർ, ചിപ്പി രഞ്ജിത്ത്, ഇങ്ങനെ തുടങ്ങിയ ആളുകളുണ്ടല്ലോ. അതുപോലെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ആൻഡ് പ്രൊഡ്യൂസേഴ്സ്, ഇപ്പോൾ ബാദുഷാനൊക്കെ പോലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ അണ്ടറിലൂടെ പോയാൽ വലിയ നഷ്ടം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ കൃത്യമായിട്ട് ആ ഇൻഡസ്ട്രിനോടൊരു പാഷനുള്ള ആളുകളാണ്. വ്യക്തിപരമായ പാഷനെക്കാട്ടും കൂടുതൽ ഇൻഡസ്ട്രിയോട് പാഷനുള്ള ആളുകളാണ്.
പിന്നെ എപ്പോഴായാലും നല്ല കഥയും അതിൻ്റെ മേക്കിങ്ങും ആണെങ്കിൽ ആളുകൾ കയറി കാണും.
അത് കാണും. പക്ഷേ അത് നല്ല, അത് കൊണ്ട് മാത്രമല്ല, അതിൻ്റെ എന്താണ് കൃത്യസമയത്ത് ഷൂട്ടിംഗ് തീരണം, നല്ല പബ്ലിസിറ്റി കൊടുക്കണം, അതൊക്കെ ഇമ്പോർട്ടൻ്റ്.
അതെ.
പബ്ലിസിറ്റി ഇല്ല പടം പൊട്ടും. പബ്ലിസിറ്റി പോസ്റ്റർ പോലില്ല നിങ്ങൾ ആരും സിനിമ കാണാൻ പോകാനാ. പിന്നെ ഈ പ്രായം ചെന്ന ആളുകളൊന്നും ഈ ഗ്രൂപ്പിലൊന്നും ഇൻസ്റ്റയിലൊന്നും സജീവമൊന്നുമല്ല. അവരാകെ ഫേസ്ബുക്ക് നോക്കൂ. ഇവരൊന്നും ഫേസ്ബുക്കിലും പോസ്റ്റ് ഇടാറില്ല. ഫേസ്ബുക്ക് എന്താണ് അമ്മാവന്മാരെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റയിലിട്ടുകൊണ്ട് നമ്മളെപ്പോൾ അല്ലല്ല, നമ്മളെ താഴെയുള്ള പയ്യന്മാരുടെ കിട്ടും.
ഉം.
ആ പയ്യന്മാർ കാണുമ്പോൾ പിന്നെ മാർക്കോ പോലുള്ള സിനിമകൾ, അല്ല കുടുംബ സിനിമകളൊന്നും അവർ കാണാൻ പോകില്ല. എനിക്കൊന്ന് ഇത് പബ്ലിസിറ്റി ഒരു ഘടകമാണ്, സ്റ്റോറി സെലക്ഷൻ ഒരു ഘടകമാണ്, പിന്നെ ഇതിനെ പരിചയക്കുറവ് ഏറ്റവും വലിയ ഘടകമാണ്.
എന്തായാലും സിനിമ നന്നായി വരട്ടെ, നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം.
അല്ല, അത് നന്നായി വരണം. കാരണം ഇത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. എത്ര ആളുകൾ, നമുക്ക് ഈ മമ്മൂട്ടി മോഹൻലാൽ മാത്രമല്ല, എത്ര ആളുകൾ ജോലി ചെയ്യുന്ന അറിയാം.
അവരുടെ അന്നമാണ്.
അത് നമ്മൾ പ്രധാനമായും കാണണം. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റാണ്. നമുക്കിപ്പം ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കണ്ടാൽ ഇവിടെ ജോഷി സാറിൻ്റെ സിനിമ കണ്ട ഒരു സന്തോഷം കിട്ടും ഇല്ലല്ലോ.
കിട്ടത്തില്ല.